അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വനബിയിന മുഹമ്മദ് വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു എന്ന പേരിൽ പലതരത്തിലുള്ള ആഘോഷങ്ങൾ, പ്രവാചകൻ്റെ ജന്മദിനത്തെ ആഘോഷമാക്കി മാറ്റുന്ന ഒരു വേള ഇന്ന് നമുക്ക് ഇടയിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിലൊക്കെയുണ്ട്. എന്നാൽ ഇസ്ലാം പ്രാമാണികമായി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇത്തരം ഒരാഘോഷം നമ്മളോട് ആഘോഷിക്കുവാനോ അങ്ങനെയുള്ള പ്രവാചകൻ്റെ കൽപ്പനയോ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ വ്യക്തമായി പഠിക്കുകയും ആലോചിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വൽ മാസത്തിൽ ജനിച്ചു എന്ന പേരിലാണ് ഇത്തരം ആഘോഷമൊക്കെ നടക്കുന്നത്. എന്നാൽ ആ പ്രവാചകൻ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ജനിച്ചത് എന്ന തീയതിയിൽ പോലും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ ജനിക്കുമ്പോൾ പ്രവാചകനായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ നാൽപ്പതാമത്തെ വയസ്സിലാണ് ആ പ്രവാചകന് നുബുവത്ത് ലഭിക്കുന്നത്, പ്രവാചകനായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇസ്ലാമികമായി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒരു വ്യക്തിയുടെയും ജനനത്തിനോ മരണത്തിനോ ഇസ്ലാമിൽ യാതൊരു പ്രാധാന്യവും ഇല്ല. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി തിരഞ്ഞെടുക്കപ്പെട്ടതാകട്ടെ അത് പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന രാത്രിയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും ധാരാളമായി കാണാം. പ്രവാചകനായി തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ റമദാൻ മാസത്തിൽ നമ്മളെല്ലാവരും നോമ്പെടുക്കുന്നവരാണ്. അതിൻ്റെ പ്രാധാന്യം വിശുദ്ധ ഖുർആനിലും പ്രവാചകന വചനങ്ങളിലുമൊക്കെ നമുക്ക് ധാരാളമായി കാണാൻ കഴിയും. ഇവിടെ എവിടെയും റബീഉൽ അവ്വൽ മാസത്തെക്കുറിച്ച് ഒരു പ്രാധാന്യവും ഇസ്ലാമിലില്ല. വിശുദ്ധ ഖുർആനിലോ പ്രവാചക വചനങ്ങളിലോ അതില്ല. ഇനി ഈ വിഷയത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ നമ്മൾ കൊണ്ടുവരുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ പഠിക്കേണ്ട ഒരായത്ത് മൂന്നാം അധ്യായം സൂറ മാഇദയിലെ നാലാമത്തെ സൂക്തമാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളോട് പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കും ഇസ്ലാമ ദീന.
ഇന്നേ ദിവസം അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ മതം ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വ അത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന, ഞാൻ തൃപ്തിപ്പെട്ട മതം, ഞാൻ അനുഗ്രഹീതമായ മതം നാം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് പ്രവാചകനിലൂടെ ഈ ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ ഇസ്ലാം പരിപൂർണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതോടുകൂടി ഇസ്ലാം പരിപൂർണമായി. ഇസ്ലാം പരിപൂർണമായി മനുഷ്യർക്ക് പകർന്നു നൽകിയതിന് ശേഷമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പോയിട്ടുള്ളത്. ഇനി ആ മതത്തിലേക്കൊന്നും കൂട്ടിച്ചേർക്കുവാനോ അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരുത്തുവാനോ ഇല്ല. അതുകൊണ്ട് ഈ പ്രവാചക വചനങ്ങളുടെയും വിശുദ്ധ ഖുർആന്റെ വചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഇസ്ലാം എന്നുള്ളത് പൂർത്തിയാക്കിയ ശേഷമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പോയത്. ഇനി അതിലേക്കൊന്നും കൂട്ടിച്ചേർക്കുവാനോ അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരുത്തുവാനോ ഒന്നും തന്നെ ഇല്ല. രണ്ടാമത്തെ ഭാഗം, അള്ളാഹുവിൽ നിന്നുള്ള എല്ലാ സന്ദേശങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിക്കഴിഞ്ഞു. പ്രവാചകന്റെ കാലത്ത് എന്തെല്ലാമായിരുന്നോ ദീന്, അത് തന്നെയാണ് ഇന്നും ദീൻ. പ്രവാചകന്റെ കാലത്ത് എന്തെല്ലാം ദീനല്ലാതിരുന്നോ അത് ഇന്നും ദീനല്ല. പ്രവാചകൻ നമ്മളോട് കൽപ്പിച്ച കാര്യങ്ങൾ, പ്രവാചകൻ നമുക്ക് ചെയ്ത് കാണിച്ചു തന്ന കാര്യങ്ങൾ, പ്രവാചകൻ ചെയ്യാൻ അനുവാദം നൽകിയ കാര്യങ്ങൾ, ഇത് പ്രവാചകന്റെ കാലത്ത് എന്തായിരുന്നോ ഉണ്ടായിരുന്നത് അത് തന്നെയാണ് ഇന്നും ദീനായി നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ദീനിൻ്റെ പേരിൽ എന്തെങ്കിലും പുതുതായി ചേർത്ത് അത് ദീനാണെന്ന് പറയുന്ന ആളുകൾ, അങ്ങനെ വാദിക്കുന്ന ആളുകൾ പറയാതെ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ ദൗത്യ നിർവഹണത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ്. ഇസ്ലാമിൽ പ്രധാനമായും രണ്ട് ആഘോഷങ്ങളാണ് നിർബന്ധമാക്കപ്പെട്ടത്. ഒന്ന് ഈദുൽ ഫിത്തറും മറ്റൊന്ന് ഈദുൽ അദ്ഹയുമാണ്. എന്നാൽ ഇതിനപ്പുറത്ത് നബിയുടെ ജന്മദിനം ആഘോഷിക്കണമെന്നത് ഇതിന് ഇത്രമേൽ പ്രാധാന്യവും പ്രതിഫലവും കിട്ടുന്ന ഒരാഘോഷമാണ് എങ്കിൽ, ഒരു കർമ്മമാണ് എങ്കിൽ, എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഘോഷത്തെക്കുറിച്ചോ ഖുർആനിൽ പറഞ്ഞില്ല? അതല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ താങ്കളുടെ ജന്മദിനം ആഘോഷിക്കണമെന്ന ഒരു നിയമം ഇസ്ലാമിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു മനുഷ്യർക്ക് നൽകിയില്ല. അപ്പൊ പ്രവാചകന്റെ ജന്മദിനം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ആഘോഷിക്കണമെന്ന് വാദിക്കുന്ന ആളുകൾ പ്രവാചകന്റെ ദൗത്യ നിർവഹണത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് പറയാതെ പറയുന്നത്. ഇസ്ലാമിൽ എവിടെയും ഇങ്ങനെ ഒരു ആഘോഷണം നിങ്ങൾ ആഘോഷിക്കണമെന്ന് പറയുന്നില്ല. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടിയതിന് ശേഷം, പ്രവാചകനായി തിരഞ്ഞെടുത്തതിന് ശേഷം മക്കയിൽ പതിമൂന്ന് വർഷവും മദീനയിൽ പത്ത് വർഷവും ഇരുപത്തിമൂന്ന് വർഷത്തെ സംഭവ ബഹുലമായ ജീവിതം നയിച്ചിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ.
അങ്ങനെയാണെങ്കിൽ മക്കയിലെ തൻ്റെ പതിമൂന്ന് വർഷത്തിനിടക്ക് അല്ലെങ്കിൽ മദീനയിലെ പത്ത് വർഷത്തിനിടക്ക് എപ്പോഴെങ്കിലും തൻ്റെ സ്വഹാബാക്കളോട് റബീഉൽ അവ്വൽ മാസം വന്നിരിക്കുന്നു, ഈ പന്ത്രണ്ടിന് ഞാൻ ജനിച്ച ദിവസം നിങ്ങൾ ആഘോഷിക്കണം എന്ന് പറയുന്ന ഒരു ഇസ്ലാമികമായ പ്രമാണങ്ങളിൽ എവിടെയും നമുക്കൊരു തെളിവില്ല. അത് ആഘോഷിച്ച സ്വഹാബാക്കളുമില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിലില്ലാത്ത ഒരു കാര്യം നമ്മൾ കൂട്ടിച്ചേർക്കുമ്പോൾ അതിനെ ബിദ്അത്ത് എന്ന് നമ്മൾ പറയും. എങ്ങനെയാണ് ഇങ്ങനെ ആഘോഷം ഇസ്ലാമിൻ്റെ പേരിൽ വന്നുപെട്ടത്? ഫാത്തിമിയാക്കളുടെ കാലം മുതൽ ഹിജ്റ മുന്നൂറ്റി അറുപത്തി രണ്ടിലാണ് ഇത്തരമൊരു ആഘോഷം ഉടലെടുക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് മുളഫർ എന്ന് പറയുന്ന രാജാവിൻ്റെ കാലത്താണ് ഇതിന് വലിയ പ്രചാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെവിടെയും പ്രവാചകൻ ചെയ്തു കാണിച്ചതോ പ്രവാചകൻ നമ്മോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതോ സ്വഹാബാക്കൾ ചെയ്യുന്നത് കണ്ടപ്പോൾ അനുവാദം കൊടുത്തതായിട്ടോ നമുക്ക് ഇസ്ലാമിൽ എവിടെയും കാണാൻ കഴിയില്ല. പ്രവാചകന്റെ കാലശേഷം ഇസ്ലാമിൻ്റെ പേരിൽ കൂട്ടി ഉണ്ടാക്കിയ ആഘോഷമാണ് നബിദിനം ആഘോഷിക്കുക എന്നത്. അതുകൊണ്ട് ചില ആളുകൾ ചോദിക്കും, നബിദിനത്തെ ഇങ്ങനെയൊക്കെ എതിർക്കേണ്ടതുണ്ടോ എന്നുള്ളത്. അവർക്ക് ബിദ്അത്ത് എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള ഗൗരവം ബോധ്യപ്പെടാത്തത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മുഹമ്മദ് നബിയിലൂടെ പൂർത്തിയാക്കി തന്ന ഒരു ദീനിൽ ഒരാചാരം ആ ദീനിൻ്റെ പേരിൽ നിങ്ങൾ ആഘോഷിക്കണം, നിങ്ങൾ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞുണ്ടാക്കുമ്പോൾ അത് ബിദ്അത്താണ്, അതൊരു പുത്തൻ ആചാരമാണ്, അത് ഇസ്ലാമിൽ പാടില്ലാത്തതാണ്, അതങ്ങേയറ്റം കുറ്റകരമായ കാര്യമാണ്. അതിൻ്റെ പ്രാധാന്യത്തെ ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് കുറേ ആളുകൾ ഇതിനിങ്ങനെ എതിർക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഒരു ദിവസം പതിനേഴ് റക്അത്ത് നിർബന്ധമായി നമസ്കരിക്കുന്നവരാണല്ലോ. ആ നമസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, അള്ളാഹുവേ എന്ന് നമ്മൾ നമസ്കാരത്തിൽ നീയാണ് ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നാ. അള്ളാഹുവേ, എന്നെ നീ നേരായ മാർഗത്തിലാക്കി തരണേന്നമാ. അതിനുശേഷം ഏതാണ് നേരായ മാർഗമെന്നും അള്ളാഹു പറയുന്നുണ്ട്. ആ നേരായ മാർഗമേതാ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹു തൃപ്തിപ്പെട്ട മാർഗമാണ്. അള്ളാഹു കോപിച്ചവരുടെയോ അതല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടവരുടെയോ മാർഗമല്ല. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്നാണ്. ആക്രമിക്കപ്പെട്ടവരുടെയോ കോപിച്ചവരുടെയോ മാർഗമല്ല, അനുഗ്രഹിച്ചവരുടെ മാർഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നമുക്ക് നൽകിയ മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അതുപോലെ ജീവിതത്തിൽ അനുഷ്ഠിക്കാനും ആവിഷ്കരിക്കാനുമാണ് നമ്മൾ തയ്യാറാകേണ്ടത്. വിശുദ്ധ ഖുർആൻ അനുസരിച്ചും പ്രവാചകന്റെ സുന്നത്തനുസരിച്ചുമാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതല്ലാതെ ദീനിൻ്റെ പേരിൽ കെട്ടിയുണ്ടാക്കപ്പെടുന്ന ആഘോഷങ്ങളാകട്ടെ, ആചാരങ്ങളാകട്ടെ, അനുഷ്ഠാനങ്ങളാകട്ടെ, അതിൽ നിന്നും മാറി നിന്ന് അള്ളാഹു അനുഗ്രഹിച്ച സിറാത്തുൽ മുസ്തഖീമിൽ ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.